ഇവപ്പ എങ്ങടെ പോയി ഇന്നെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട്? എന്റെ പണി മെനക്കെട്ടല്ലോ. കുട്ടപ്പേട്ടാ, ഇങ്ങോട്ട് വരി.
എന്താ അനക്ക് വേണ്ടത്? ഞാൻ പണിക്ക് പോവാ.
നിങ്ങൾ ഇങ്ങോട്ട് വരികയാണ്. എന്നിപ്പോ പണിക്ക് പോയിട്ട് എന്താ? ഇങ്ങോട്ട് വരി, ഇവിടെ കുത്തിരി. ഇരിക്ക്. കുട്ടപ്പേട്ടാ, എന്നിപ്പോ പണിക്ക് പോയിട്ട് എന്താ കാര്യം? ഞാൻ കണ്ടില്ലേ, ഞാൻ എന്നും പണിക്ക് പോയിട്ടാ. ഇവിടെ ഇരിക്കുന്നു, നമുക്ക് എന്തേലൊക്കെ പറഞ്ഞിരിക്ക.
അത് പറ്റില്ല, എനിക്ക് പണിക്ക് പോണം.
ഏയ്, നിങ്ങളവിടെ ഇരിക്കുന്നു, നിങ്ങളവിടെ ഇരിക്കും. ഞാൻ പണിക്ക് പോയിരുന്ന അതേപോലെ ഇന്നെ ഇവിടെ പിടിച്ചിരുത്തിയതേ സുൽത്താനാ. ഇപ്പൊ എന്താ സുഖച്ചിട്ടാ ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? പണിക്ക് പോയാലേ നമുക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ കിട്ടും. കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കുകയൊക്കെ വേണ്ടേ?
കുട്ടപ്പേട്ടാ, പണിക്ക് പോയാലെന്താ, പണിക്ക് പോയില്ലെങ്കിൽ എന്താന്ന് അവൻ പറഞ്ഞപ്പോഴൊക്കെ മനസ്സിലായത്.
ആ പക്ഷേ വരുന്നുണ്ടല്ലോ. അത് വാടാ, എവിടേക്കാ പോണ്?
പണിക്കാ.
പണിക്കോ?
ആ,
ഇജ്ജിങ്ങട് വാ, എന്ത് പണിക്കൊടുക്ക് വാങ്ങണ്, കേറിക്ക് വാ.
പണിക്കല്ലോ, നേരം വൈകിക്കണേ,
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് കേറ്, ഇവിടെ ഇരിക്ക്. എന്ത് പണിക്ക് പോയിട്ട് ഇവിടെ ഇരിക്ക്. ഞാനൊക്കെ പണിക്ക് പോയിട്ട് അവിടെ ഇരിക്ക്. എന്താ പണിക്ക് ഇവിടെ ഇരിക്ക്. എന്തെന്നും പണിക്ക് പോയിട്ട് ഇവിടെ ഇരിക്കട. ഈ കുറച്ചേരം ഇജ്ജ് അവിടെ ഇരിക്ക് കുറച്ചേരെ.
സമയായിക്കണു.
പിന്നെ എവിടെ പണി?
പണിതാ അവിടെ തന്നെ.
എടാ ചങ്ങായി, ഞാൻ പണിക്ക് പോയിട്ടപ്പോ ഞാനിവിടെ എപ്പോ നോക്കിയാലും ഇവിടെ കുത്തിരിക്കും. ഈ പണിക്ക് പോയിട്ടിപ്പോ എന്താ കാര്യം? അനക്ക് പണിക്ക് പോയിട്ടപ്പോ എത്ര കിട്ടും? 600 500?
600.
ആ വീട്ടിൽ ചെല്ലുമ്പോ ബാക്കി എന്തെങ്കിലും ഉണ്ടാവോ? സാധനങ്ങളൊക്കെ മേടിച്ചാ പിന്നെ എന്തിനാ ഈ പണിക്ക് പോണ്?
ഇല്ല.
രാവിലെ പണിക്ക് പോവാ, കുടുംബത്തിൽ കൈ കയ്യിലുണ്ടാവില്ല. ഞാൻ നോക്കി നോക്ക് പണിക്കൊന്നും പോണില്ല, ഇക്കൊരു ചെലവില്ല. വീട്ടിൽ ചെന്ന അമ്മ ചോറൊക്കെ വെച്ചിട്ടുണ്ടാവും, എല്ലാം റെഡിയാവും, കഴിക്കുക പോരാ, കഴിക്കുക പോരാ. പണിക്ക് പോയാ അത് മേടിക്കും ഇത് മേടിക്കുന്നു പറയും. എന്തിനു പോണുന്നേ, ഇവിടെ വന്നിരുന്നൂടെ, എനിക്കൊരു സുഖടാ.
അതല്ലേ
ആ വരുന്ന മറ്റാ കേട്ടാ, എന്നെ വിളിച്ചേനെ, പണിക്കാ തോന്നുന്നു. രാജേട്ടനാ വരുന്നത്.
ഏട്ടാ, ശരി.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരും നിങ്ങളേ. വരീങ്ങളേ
പണിയുണ്ടേ, പണിക്കോണേ.
പണിക്കോ?
ആ.
നിങ്ങളിങ്ങ് വരി, ഇവിടെ ഇരിക്ക്. എന്തെന്നും പണിക്ക് പോയിട്ട് ഇവിടെ ഇരിക്ക്.
അല്ല, ഇന്ന് ചെല്ലാൻ പറഞ്ഞിണ്ടേ.
നിങ്ങൾ ഇരിക്കുന്ന ഒരു രസല്ലേ? എന്തൊക്കെ എന്നും പണിക്ക് പോയിട്ട്, എന്തൊക്കെ എന്നും പണിക്ക് പോയിട്ട് കിട്ടാൻ പോണ്? ഞങ്ങളൊക്കെ ഡെയിലി പണിക്ക് പോയിട്ടാ എന്ത് കാര്യം?
പോയിട്ട് കാര്യമുണ്ട്.
എന്താ ഡെയിലി പണിക്ക് പോയിട്ട് കാര്യം? എന്ത് പറഞ്ഞു കൊടുക്കാൻ കാര്യം?
അല്ലടോ, നിങ്ങൾക്ക് എത്ര കൂലി?
700-700 റുപ്യൊക്കെ കിട്ടും.
അത് സാധനങ്ങളൊക്കെ വാങ്ങിയാ വീട്ടിൽ എന്തെങ്കിലും കൊണ്ടുപോകാണ്ടാവോ?
ഒന്നും കൊണ്ടാണ്ടാവൂല.
പിന്നെന്തിനാ നിങ്ങൾ പണിക്കോണ്?
അല്ല, പണിക്ക് പോയില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കൂലല്ലോ.
പിന്നെ എന്തേലും ബാലൻസ് വേണ്ടേ?
അതുണ്ടാവൂല.
പിന്നെന്തിനാ പണിക്കോണ്?
ഞങ്ങളൊക്കെ എന്നും പണിക്ക് പോയിട്ടാണ്.
അല്ല, അതും ശരിയാണ്.
ഞാൻ രാവിലെ ഒന്ന് കുത്തിരിക്കൂടെ. അപ്പൊ നമുക്ക് ഉച്ചയ്ക്ക് ചെന്നാ ചോറ് റെഡിയാ, രാത്രി ചോറ് റെഡിയാ. നമുക്ക് അന്ന ഭക്ഷണം കഴിക്കാനല്ലേ നമ്മള് പണിക്ക് പോണത്. ഇത് കുടുംബത്തിൽ റെഡിയാ. പിന്നെ എന്തിനാ പണിക്ക് പോണെന്നേ? ഇവർക്ക് കണക്ക് സുഖം കിട്ടില്ലേ? ഇപ്പൊ
ആ, ഇവൻ പറഞ്ഞപ്പോഴൊക്കെ ഇത് വന്നത്.
അത് ശരിയാണല്ലോ.
ഇവിടെ ഇരിക്കേ, 2 ദിവസം അടുപ്പിച്ച് വന്ന് കുത്തി നല്ല സുഖം അവിടെ.
ഇവൻ പറഞ്ഞപ്പോ ഞാൻ ഇരുന്നപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്.
ശരി.
രാവിലെ പോയി അവിടെ കുത്തിരിക്കുക.
അല്ല, അത് ശരിയാണ്.
ഒരു മൂന്നാല് ആൾക്കാർ നമുക്ക് ഉണ്ടാക്കിയാലേ ഇവരെ കൂടെ വല്ല കളി കളിച്ചിട്ടിരിക്കാലോ. സുഖല്ലേ?
ഞാൻ ഇതേപോലെ 2 ദിവസമായി പോകുമ്പോ ഇവൻ പിടിച്ചു ഇരുത്തിയിട്ട് ഒക്കെ ഒരു കുഴപ്പമില്ല.
പണിക്കോണ്ട.
ആ, പണിക്കോണ്ട. എനിക്ക് നല്ല സുഖം, വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ?
എല്ലാം മനസ്സിലായി ഇപ്പൊ.
ആ, ആ വരുന്ന ഒരാള്.
ഹലോ, ഇതേവരെ.
എന്താ വിളിച്ചേ?
ഈ എവിടേക്കാ?
ഞാൻ പണിക്കാണേ.
എന്ത് പണിക്ക് ഇവിടെ ഇവിടെ ഇരിക്ക്.
എനിക്ക് അർജന്റ് പണിയുണ്ടേ. എന്തൊരു കഷ്ടാണേ.
ഇവിടെ ഇരിക്ക്. എന്തപ്പോ ദിവസേന പണിക്ക് പോയിട്ട്?
എനിക്ക് പോയാൽ ശരിയാവില്ല.
എന്തപ്പോ കൂലി?
800 റുപ്യ.
800 റുപ്യ കിട്ടിയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ എന്തേലും പൈസയിൽ ബാക്കി ഉണ്ടാവോ?
ഒന്നും ഉണ്ടാവില്ല.
പിന്നെ എന്തിനാ ഇവിടെ പണിക്ക് പോണേ?
അതും ശരിയാ.
അതാണ് ഞങ്ങള് പറഞ്ഞേ, ഇവിടെ ഇരുന്നാ മതി, നല്ല സുഖാ.
ആ. ഉം, ഉം.
ഞങ്ങളും അങ്ങനെ പോയിരുന്ന തന്നെ.
ആ.
ഇവരൊക്കെ പറഞ്ഞപ്പോഴാണ് ഇവിടെ ഇരുന്നപ്പോ നല്ല സുഖാ.
ആ ആ, ഞാനൊരു വീഡിയോ വാങ്ങിട്ട് വരാം.
അതെ. എന്നാ ഒരു കെട്ടിക്കും ആയിക്കോളി.
ആ, വരാം വരാം. ആ, ശരി എന്നാ.
മണി 10 ആയി. പണിക്ക് വരാറുള്ള ചെക്കനെ കാണാനുമില്ല. ആ ചെക്കന്മാരെ ഇടയിൽ നിന്ന് പെട്ടുണ്ടാവും ആ കുടുക്കില്.
ആരും വന്നാ? ആരെങ്കിലും വന്നാ?
ആ, ഒരാൾ വന്നു.
അവരോടെ?
അയാൾ വീഡിയോ വാങ്ങാൻ പോയിട്ടുണ്ട്.
പടച്ചോനെ, കുഞ്ഞക്ക, ഞാൻ പോരാട്ടോ.
അല്ല മൂത്താരെ, നിങ്ങളെന്തെന്ന് പണിക്ക് വരാഞ്ഞ്?
ഈ ചെക്കന്മാരിവിടെ പിടിച്ചിട്ട്.
ഇവരാണി പണിക്ക് പോവില്ല, പണിക്ക് പോകാൻ മുടക്കുഞ്ഞു.
പടച്ചോനെ, ജസ്റ്റ് മിസ്.